ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എയർ ഇന്ത്യ എക്സ്പ്രസ് മെയ് ഒന്ന് മുതൽ റാസൽ ഖൈമയിൽ നിന്നും കണ്ണൂരിലേക്ക് പുതിയ സർവീസ് ആരംഭിക്കുന്നു. മെയ് രണ്ട് മുതൽ ലക്നൌവിലേക്കും പുതിയ സർവീസ് തുടങ്ങും. അതേസമയം അബുദാബിയിൽ നിന്നും കണ്ണൂർ, കൊച്ചി, മുംബൈ സെക്ടറുകളിലേക്കുള്ള സർവീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റാസൽ ഖൈമയിൽ നിന്നും കണ്ണൂരിലേക്ക് ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ആഴ്ചയിൽ മൂന്ന് വിമാന സർവീസാണ് ആദ്യമുണ്ടാവുക. കണ്ണൂരിൽ നിന്നും വൈകിട്ട് ആറ് പതിനഞ്ചിന് പുറപ്പെടുന്ന വിമാനം യു എ ഇ സമയം രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് റാസൽ ഖൈമയിൽ ഇറങ്ങും. തിരിച്ച് റാസൽ ഖൈമയിൽ നിന്നും രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ മൂന്ന് പത്തിന് കണ്ണൂരിലെത്തും. അബുദാബിയിൽ നിന്നും ആഴ്ചയിൽ ആറ് സർവീസ് ഉണ്ടായിരുന്ന കൊച്ചിയിലേക്ക് ഇരുപത്തിനാല് മുതൽ പ്രതിദിന സർവീസാണുള്ളത്. ഞായറാഴ്ചകളിലെ പുതിയ സർവീസ് രാത്രി പതിനൊന്ന് അൻപത്തഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ അഞ്ച് മുപ്പത്തഞ്ചിന് നെടുമ്പാശ്ശേരിയിലെത്തും. ഈ മാസം പതിനഞ്ച് മുതൽ അബുദാബിയിൽ നിന്നും മുംബൈയിലേക്ക് പ്രതിദിന സർവീസ് ഉണ്ടാകും. രാത്രി പത്ത് അൻപതിന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ മൂന്ന് പത്തിന് മുംബൈയിലെത്തും. കുവൈറ്റ്, സൗദി അറേബ്യ രാജ്യ തലസ്ഥാനങ്ങളെ രണ്ട് മണിക്കൂർ കൊണ്ട് ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ അതിവേഗ റെയിൽവേ നെറ്റ്വർക്ക് പദ്ധതി പുരോഗമിക്കുന്നു. പദ്ധതി രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ പൂർത്തിയാകുമെന്ന് കുവൈറ്റ് പൊതുമരാമത്ത് മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു. ജി സി സി രാജ്യങ്ങൾക്കിടയിലെ യാത്രാസമയം ഗണ്യമായി കുറയ്ക്കുന്ന തന്ത്രപ്രധാനമായ G C C railway network പദ്ധതിയുടെ ഭാഗമായാണിത്. റിയാദ് കുവൈറ്റ് അതിവേഗ റെയിൽ പദ്ധതിക്ക് കഴിഞ്ഞ വർഷമാണ് സൗദിയും കുവൈറ്റും തമ്മിൽ ധാരണയിലായത്. കരാറിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ സൗദി മന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തു. റെയിൽ ലിങ്കിന്റെ സാധ്യതാ പഠനം പൂർത്തിയാക്കാൻ സൗദി റെയിൽവേയും സൗദി പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ഫ്രാൻസിന്റെ സിസ്ട്രയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിയോഗിക്കുകയുണ്ടായി. അറുന്നൂറ്റൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽപാതയാണ് നിർമ്മിക്കേണ്ടത്. പദ്ധതി മൂന്ന് ഘട്ടങ്ങളായി പൂർത്തിയാക്കും. അതേസമയം ഏകീകൃത ജി സി സി വിസ കൂടി വരുന്നതോടെ സ്വദേശികൾക്കും വിദേശികൾക്കും റെയിൽപാത വലിയ നേട്ടമായി മാറും. ഒറ്റ വിസയിൽ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ഈ രാജ്യങ്ങൾക്കിടയിൽ യാത്ര സാധ്യമാകും. G C C rail link വർഷങ്ങളായി പരിഗണനയിലുണ്ടെങ്കിലും അംഗരാജ്യങ്ങൾക്കിടയിൽ ഇടയ്ക്ക് ഉടലെടുത്ത അകൽച്ച കാരണം ഏറെക്കാലം പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിരുന്നു. ഇപ്പോൾ പ്രവർത്തനങ്ങൾക്ക് ജീവൻ വച്ചിട്ടുണ്ട്. സൗദിയും കുവൈറ്റും അടുത്ത സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളാണ്. ഒമാനിൽ വിശ്വാസി സമൂഹം ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പുലർച്ചെ തന്നെ മസ്ജിദുകളിലേക്കും ഈദ്ഗാഹുകളിലേക്കും ജനങ്ങൾ ഒഴുകിയിരുന്നു. ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്കു വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. മലയാളികളടക്കമുള്ളവർ ബന്ധുവീട്ടുകളിലും മറ്റും ചെലവഴിച്ചു. പെരുന്നാൾ ആഘോഷിക്കാൻ ജനങ്ങൾ മത്രയടക്കമുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ഉച്ചയോടെ തന്നെ എത്താൻ തുടങ്ങിയിരുന്നു.
അതേസമയം സ്വദേശികളോടൊപ്പം വിദേശികളും എത്തിയതോടെ റോഡുകളിൽ പല സ്ഥലത്തും ഗതാഗത തടസ്സം നേരിട്ടു. റോയൽ ഒമാൻ പോലീസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം വേണ്ട ക്രമീകരണങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു. മോസലാത്ത് പതിവ് പോലെ സർവീസ് നടത്തിയത് സാധാരണക്കാരായ പ്രവാസികൾക്ക് സഹായമായി. പെരുന്നാൾ നമസ്കാരത്തിനും ഈദ്ഗാഹിനും വിപുലമായ സൗകര്യമായിരുന്നു ഒമാനിൽ ഒരുക്കിയിരുന്നത്. മസ്കറ്റ് ഗവർണറേറ്റ് സീബ് വിലായത്തിലെ സയ്യിദ ഫാത്തിമ ബിൻ അലി മസ്ജിദിലാണ് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചത്. സോഫ്റ്റ് ഡ്രിങ്കിന്റെ അമിത ഉപയോഗം കാരണം കൗമാരക്കാരന്റെ വാരിയെല്ല് പൊട്ടി. പതിനേഴ് വയസ്സുകാരനെയാണ് വാരിയെല്ല് പൊട്ടിയ നിലയിൽ പ്രാദേശിക ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചത്. ഇത് ശീതളപാനീയത്തിന്റെ അമിത ഉപയോഗം മൂലം സംഭവിച്ചതാണെന്ന് ഒമാനിലെ ഒരു ഉന്നത ഡോക്ടർ അറിയിച്ചു. പ്രാദേശിക വാർത്താ ചാനലിലെ ടോക്ക് ഷോയ്ക്കിടെ family medicine consultant doctor Saher Al ഖറൂസിയാണ് ഈ കേസിനെ കുറിച്ച് സംസാരിച്ചത്. ദിവസവും പന്ത്രണ്ട് ക്യാൻ ശീതളപാനീയം കുടിക്കുന്ന വ്യക്തിയായിരുന്നു പതിനേഴ് വയസ്സുകാരൻ. മലമുകളിൽ ആടുകളെ മേയ്ക്കുന്നതിനിടെ അസുഖബാധിതനായ ആളെ റോയൽ ഒമാൻ പോലീസ് രക്ഷിച്ചു. ഖുറിയാത്ത് വിലായത്തിലെ വാദി അൽ അറബിനിലെ മലമുകളിൽ നിന്നും ഇദ്ദേഹത്തെ എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് ആർ ഒ പി വ്യക്തമാക്കി. പെരുന്നാളിന് മുന്നോടിയായി സിനാവിലെ മുനിസിപ്പാലിറ്റി വകുപ്പ് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ആരോഗ്യ സുരക്ഷാ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിരുന്നു പതിനെട്ട് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത എട്ട് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഒമാനിലെ ഏറ്റവും വലിയ മൃഗശാലയായ സഫാരി വേൾഡ് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിൽ സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ആയിരക്കണക്കിന് ആളുകളാണ് ഉദ്ഘാടന ദിവസമായ വ്യാഴാഴ്ച മൃഗശാലയിലെത്തിയത്. അതേസമയം പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി സഫാരി വേൾഡ് മാനേജ്മെന്റ് പ്രത്യേക നിരക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ പ്രായക്കാർക്കും മൂന്ന് റിയാലായിരിക്കും പ്രവേശന ഫീസ്. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. മൃഗശാലയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള സ്ഥലത്തിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. രണ്ട് ലക്ഷത്തി എൺപത്താറായിരം ചതുരശ്ര മീറ്ററിലാണ് സഫാരി വേൾഡ് വിഭാവന ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ ടൂറിസം മേഖലയ്ക്ക് മൃഗശാല പുതിയൊരു കൂട്ടിച്ചേർക്കലാണ്. കടുവയും സിംഹവും മുതൽ മാനുകളും മറ്റു പക്ഷികളും ഉൾപ്പെടെ മുന്നൂറോളം മൃഗങ്ങൾ പുതിയ മൃഗശാലയിൽ ഒരുക്കിയിട്ടുണ്ട്. മൃഗങ്ങളെയും പക്ഷികളെയും ഉൾക്കൊള്ളുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മൃഗശാലകളിലൊന്നാണിത്. ഒമാൻ, ജി സി സി, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും അപൂർവവും മനോഹരവുമായ നിരവധി മൃഗങ്ങളെ ഇതിനോടകം മൃഗശാലയിൽ എത്തിച്ചിട്ടുണ്ട്.
വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഫോൺ നമ്പർ ശേഖരിച്ച ശേഷം അവരെ ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്നതിനെതിരെ കേരള പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. വിദേശത്തുള്ള സുഹൃത്തോ ബന്ധുവോ അവിടെ നിയമലംഘനത്തിന് തടവിലാണെന്നും മോചനത്തിനായി അടിയന്തരമായി പണം നൽകണമെന്നും തട്ടിപ്പുകാർ ആവശ്യപ്പെടുന്നു. ഇക്കാര്യങ്ങൾ വിശ്വസിപ്പിക്കുന്നതിനായി പോലീസ് ഓഫീസർ എന്ന് തെളിയിക്കുന്ന വ്യാജ I D card, case register ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന വ്യാജരേഖകൾ എന്നിവ തട്ടിപ്പുകാരൻ അയച്ചു നൽകും. തുടർന്ന് വ്യാജ പോലീസ് യൂണിഫോം ധരിച്ച് സ്കൈപ്പ് വീഡിയോ കോളിലൂടെ ഭീഷണിപ്പെടുത്തുകയും പണം തട്ടുകയുമാണ് ചെയ്യുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ അറിയിച്ചിരിക്കണം. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേക വെബ്സൈറ്റിലും പരാതി നൽകാമെന്നും കേരള പോലീസ് ഓർമ്മിപ്പിച്ചു. പ്രഖ്യാപിത മസ്കറ്റ് മെട്രോ പദ്ധതി സംബന്ധിച്ച വിദഗ്ധ സമിതിയുടെ പഠനം പൂർത്തിയായതായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രി engineer Saud bin Hamood bin Saud Al Maawali അറിയിച്ചു. പഠന റിപ്പോർട്ട് മന്ത്രിസഭയ്ക്ക് മുമ്പിൽ ഉടൻ സമർപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരു ശതകോടി റിയാലാണ് മെട്രോ റെയിൽ നിർമ്മാണത്തിനായി നിക്ഷേപം കണക്കാക്കുന്നത്. അൻപത്തഞ്ച് കിലോമീറ്റർ മെട്രോ പാതയിൽ നാൽപ്പത്തിരണ്ട് പാസഞ്ചർ സ്റ്റേഷനുകളുമുണ്ടാകും. നഗരവികസനത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച മസ്കറ്റ് മെട്രോ പദ്ധതിയുടെ റൂട്ട് നിർദ്ദിഷ്ട സുൽത്താൻ ഹൈത്തം സിറ്റി മുതൽ റൂവി വരെയായിരിക്കും. ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയത്തിന്റെ പഠനങ്ങൾ പ്രകാരം മസ്കറ്റ് മെട്രോ ഒരു പ്രധാന മാസ് ട്രാൻസിറ്റ് ആവശ്യകതയാണെന്ന് മനസ്സിലാക്കിയതായി മന്ത്രി കൂട്ടിച്ചേർത്തു. മസ്കറ്റ് മെട്രോയുടെ സാമ്പത്തിക ആഘാതങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും നടന്നിട്ടുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട് രൂപം നൽകുന്ന പ്രത്യേക സംഘം മുഖേന പദ്ധതി നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കും. ഭവന നഗരാസൂത്രണ മന്ത്രാലയം ഗ്രേറ്റർ മസ്കറ്റ് വികസന പദ്ധതി ആരംഭിക്കുമ്പോൾ ഇതിൽ പൊതുഗതാഗത രംഗത്തിന്റെ നവീകരണം പ്രധാനമായിരിക്കും.